ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻസിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കുറച്ച് കോട്ട് സെറ്റുകളും അതുപോലെ ഓഫർ സെയിലുമാണ്. ഓഫർ സെയിലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കുറച്ച് 3 പീസ് സെറ്റും കോട്ട് സെറ്റുകളുമാണ്. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ആ ഓൾ എന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ. അതുപോലെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുവാൻ മറക്കരുത് കേട്ടോ. കമന്റും ചെയ്യണം. കമന്റിൽ നിന്നായിരിക്കും ഈ പ്രാവശ്യത്തെ വിന്നറിനെ ഞാൻ സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമേ ഞാൻ ഈ ഇട്ടിരിക്കുന്ന കോട്ട് സെറ്റാണ് കാണിക്കാൻ പോകുന്നത്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റാണിത്. ഇതിന്റെ നല്ല ബ്യൂട്ടിഫുൾ കളറുമാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇതിന്റെ നെക്ക് കണ്ടോ, ഇപ്പോഴത്തെ trending ആയിട്ടുള്ള ഡബിൾ കോളറിന്റെ നെക്കാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സിന്റെ അവിടെ ഇങ്ങനെ ഒരു ഫ്ലാപ്പ് കൊടുത്ത് ഒരു ഷോ ബട്ടണും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. ഓക്കെ, കണ്ടോ, ഇതാണ് കുർത്തി വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇതിന്റെ കളർ വരുന്നത് കണ്ടോ, മെഹന്തി കളറും ഒരു ഒലിവ് ഗ്രീൻ കളറ് ഇതെല്ലാം വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു trending ആയിട്ടുള്ള കളറാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇതിന്റെ നെക്ക് വന്നിരിക്കുന്നത് കണ്ടോ, ഡബിൾ കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇപ്പോഴത്തെ trending ആയിട്ടുള്ള നെക്കുകളാണ് ഇതൊക്കെ. കണ്ടോ, ഇതാണ് കുർത്തി വരുന്നത്. നല്ല ഭംഗിയുള്ള കുർത്തിയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് വെർട്ടിക്കൻ സിൽക്കാണ് വരുന്നത്. 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. കണ്ടോ, സ്ലീവ്സിന്റെ ഇവിടെ ഇങ്ങനെ ഒരു ഫ്ലാപ്പ് പോലെ ഇങ്ങനെ കൊടുത്താൽ കണ്ടോ, ഒരു ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ് വന്നിരിക്കുന്നത്. ഫുൾ നല്ല cotton ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചസ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റ് ആണിത്. അതുപോലെ ഇപ്പോഴത്തെ trending ആയിട്ടുള്ള, ഞാൻ പറഞ്ഞു, കളറും ഇതിന്റെ നെക്കും എല്ലാം ഇപ്പോഴത്തെ trending ആയിട്ടുള്ള ആണ് വന്നിരിക്കുന്നത്. ഓഫീസ് വെയറിനൊക്കെ പറ്റിയൊരു കോട്ട് സെറ്റാണിത്. ഇങ്ങനെയാണ് ഇതിന്റെ പാൻറ് വന്നിരിക്കുന്നത്. വൺ സൈഡ് ഇലാസ്റ്റിക് കൊടുത്താണ് പാൻറ് വന്നിരിക്കുന്നത്. പാൻറ്റിന് വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് 39 ഇഞ്ചസ് ആണ്. അതുപോലെ പാൻറ്റിന്റെ എൻഡിൽ ഇങ്ങനെയൊരു സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാൻറ്റാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കോട്ട് സെറ്റ് വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കോട്ട് സെറ്റാണ്. കണ്ടോ, ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ടു 3XL ആണ്. അതുപോലെ ഇതിന്റെ വില വരുന്നത് 899 രൂപ മാത്രമാണ്. നോക്കിയേ, ഇങ്ങനെ ഒരു നിങ്ങൾക്കിത് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ എത്ര രൂപയാകുമെന്ന് നോക്കിയേ. കണ്ടോ, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്ക് റെഡി ടു വെയർ ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നല്ല ഭംഗിയുള്ള ഈ കോട്ട് സെറ്റ്. ഓക്കെ, അടുത്തത് വരുന്നത് ഈ ഒരു കോട്ട് സെറ്റാണ്.
കണ്ടോ? ഇതിൻ്റെ നെക്ക് വരുന്നത് ചൈനീസ് കോളർ നെക്കാണ്. കണ്ടോ? ഈ ഇങ്ങനത്തെ കോളർ നെക്കാണ്. അതുപോലെ ഇങ്ങനെയൊരു വി കട്ടും കൊടുത്തിട്ടുണ്ട് ഇവിടെ. കണ്ടോ? ഇങ്ങനെയാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. പ്യുവർ cotton ആണ്. ഇതാണ് ഈ സെറ്റ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ കുർത്തി വരുന്നത്. കണ്ടോ? ഇതാണ് ഇതിൻ്റെ നെക്ക്. കണ്ടോ? ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെയൊരു വി കട്ട്, നല്ലൊരു വി കട്ട് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ്സിന്റെ എൻഡിൽ ഇങ്ങനെയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതും സ്ലിറ്റഡ് കുർത്തിയാണ്. ഫുൾ ലൈനിങ് വന്നിട്ടുണ്ട്. കണ്ടോ? പിന്നെ അതിൻ്റെ ദാമൻ പോർഷനിൽ ഇങ്ങനെയൊരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. കണ്ടോ? ഇതാണ് ഇതിൻ്റെ കുർത്തി വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 44 ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. വൺ സൈഡ് ഇലാസ്റ്റിക്കും വൺ സൈഡ് ഇലാസ്റ്റിക് ഇല്ലാതെയുമാണ് പാൻറ് വന്നിരിക്കുന്നത്. അതുപോലെ പാൻറ്റിന് പോക്കറ്റൊക്കെ വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 39 ഇഞ്ചസ് ആണ്. കണ്ടോ? ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറും നല്ല ഒരു സെറ്റുമാണ്. ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയവും ലാർജും മാത്രമാണ്. ഓക്കെ, ഇതിന്റെ വില വരുന്നത് 795 രൂപയാണ്. 795 റുപ്പീസാണ്. ഇതാണ് സെറ്റ് വരുന്നത്. അടുത്ത കളക്ഷൻസ് നമ്മുടെ ഓഫർ സെയിലിന്റെ കളക്ഷൻസ് ആണ്. ഇതാണ് ഓഫർ സെയിലിൽ ആദ്യമായിട്ട് വരുന്നത്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് സെമി cotton ആണ് മെറ്റീരിയൽ വരുന്നത്. കണ്ടോ? ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഇതിന്റെ യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ? ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത് യോക്ക് പോർഷനിൽ. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. ഇതും സ്ലിറ്റഡ് കുർത്തിയാണ് വന്നിരിക്കുന്നത്. ഫുൾ ലൈനിങ് വന്നിട്ടുണ്ട്. ലൈനിങ് cotton ലൈനിങ് അല്ല ഇതിന് വരുന്നത് കേട്ടോ. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് കുർത്തിയുടെ ബാക്ക് പോർഷൻ വരുന്നത്. കണ്ടോ? ഇതാണ് കുർത്തി വരുന്നത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ് വന്നിരിക്കുന്നത്. കണ്ടോ? പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് 39 ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് പാൻറ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട ഒരു സിൽക്ക് മെറ്റീരിയൽ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ? അതിന്റെ ബോഡി പോർഷൻ ഫുൾ ഒരു സീക്വൻസ് വർക്ക് പോയിട്ടുണ്ട്. കണ്ടോ? ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഇതിന്റെ സൈസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് XL size മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇപ്പോൾ ഇതിന്റെ വില വരുന്നത് വെറും 675 രൂപ മാത്രമാണ്. 675 rupees all India free shipping ആണ്. അടുത്തത് വരുന്നത് ഈ ഒരു 3 പീസ് സെറ്റാണ് ഓഫർ സെയിലിൽ വന്നിരിക്കുന്നത്.
ഉണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു 3 പീസ് സെറ്റാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് 60-60 cotton ആണ് വരുന്നത്. ഉണ്ടോ, ഇതിൻ്റെ നെക്ക് വന്നിരിക്കുന്നുണ്ടോ, നല്ലൊരു വീനെക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇങ്ങനെ മിറർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒറിജിനൽ മിറർ അല്ല, ഫോൾസ് മിററാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ഫ്ലാപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. ഇത് ബ്ലാക്ക് കളറിൽ
പിസ്ത ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ.
ബ്ലാക്ക് കളറിലെ പിസ്ത കളറിന്റെ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തി സെറ്റാണിത് കേട്ടോ. കണ്ടോ, കുർത്തിയുടെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചസ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് വന്നിട്ടില്ല കേട്ടോ, ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. 60-60 കോട്ടണൊക്കെ നല്ല നല്ല കോട്ടണാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തി സെറ്റാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ് വരുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 38 ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു cotton ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2.15 മീറ്റർ ആണ്. ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ വില വരുന്നത് 885 രൂപയാണ്. 885 rupees, all India free shipping ആണ്. ആ സെയിം തന്നെ ഒരു കളറൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഒരു ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. ഇൻഡിഗോ ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ കുർത്തി വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 38 ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഈ കളറിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ എം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുപോലെ ഇതിൻ്റെ വില വരുന്നത് 885 രൂപയാണ്. 885 റുപ്പീസ്. അടുത്തത് നമ്മുടെ പോപ്കോൺ മെറ്റീരിയലിൽ വരുന്ന ഒരു കോട്ട് സെറ്റാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റ് ആയിരുന്നു കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. ഇതിൻ്റെ പാറ്റേൺ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാറ്റേൺ, നെക്കും ഒക്കെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ബട്ടൺസ് ഇവിടം വരെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇവിടം വരെ ബട്ടൺസ് വന്നിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെ രണ്ട് രണ്ട് ബട്ടൺസ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ കുർത്തി വരുന്നത്. 3/4 സ്ലീവ്സ് ആണ് വരുന്നത്. അതുപോലെ ഇത് എ ലൈൻ ആണ്. എ ലൈനും ഇവിടെ ഇങ്ങനെ രണ്ട് സൈഡിലും സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്, ഫ്രണ്ടിലും സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ വരെ വന്നിട്ട് താഴെയാണ് ഇങ്ങനെ സ്ലിറ്റ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട് കേട്ടോ. അതുപോലെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, ഫുൾ ലൈനിങ് വന്നിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 44.5 ഇഞ്ചസ് ആണ്. ഇതാണ് കുർത്തി വരുന്നത്.
കുർത്തിക്ക് രണ്ട് സൈഡിലും പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
അതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്.
സെയിം പാൻറ്റാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് ഇലാസ്റ്റിക് ഇല്ലാതെ ദോരി കൊടുത്താണ് വന്നിരിക്കുന്നത്. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് 40 ഇഞ്ചസ് ആണ്. കണ്ടോ, ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ് കേട്ടോ. ഓഫീസ് വെയറിനൊക്കെ പറ്റിയൊരു സെറ്റാണ്. നമുക്ക് പെട്ടെന്ന് എടുത്തിട്ടുണ്ട് പെട്ടെന്ന് പോകാൻ പറ്റുന്ന ഒരു സെറ്റാണ്. ഈ കളറിന്റെ സൈസിന്റെ ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇപ്പോൾ ഇതിന്റെ വില വരുന്നത് വെറും 699 രൂപയാണ്. 699 rupees all India free shipping ആണ്. ആ സെയിം തന്നെ ഒരു കളറൂടെ ഉണ്ട്. ഇതാണ് ആ കളർ വരുന്നത്. ഉണ്ടോ, ഇങ്ങനെയാണ് അതിന്റെ കുർത്തി വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 44.5 ഇഞ്ചസ് ആണ്. ഇതിന്റെ പാറ്റേൺ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. എ ലൈൻ വന്നു വെച്ചാൽ രണ്ട് സൈഡിലും ചെറിയൊരു സ്ലിറ്റ് കൊടുത്ത് ഫ്രണ്ടിലും സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ലൈനിങ് വന്നിട്ടുണ്ട്, ഫുൾ ലൈനിങ് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. കണ്ടോ, വൺ സൈഡ് ഇലാസ്റ്റിക്കും വൺ സൈഡ് ഇലാസ്റ്റിക് ഇല്ലാതെ ദൂര്യമാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് 40 ഇഞ്ചസ് ആണ്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോട്ട് സെറ്റാണിത്. കണ്ടോ, ഇതിന്റെ ഈ കളറിന്റെ സൈസ് എൻ്റെ കയ്യിൽ മീഡിയവും ലാർജുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെയും വില വരുന്നത് 699 രൂപയാണ്. 699 rupees all India free shipping ആണ്. ഇങ്ങനെയാണ് ഈ കോട്ട് സെറ്റിന്റെ ലുക്ക് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു കോട്ട് സെറ്റാണ്. കണ്ടോ, ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഇതിന്റെ നെക്ക് കണ്ടോ, ഇങ്ങനെ കോളർ വന്നുവെച്ചാൽ പിന്നെ നല്ലൊരു വി കട്ട് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. കണ്ടോ, ഇതാണ് ഇതിന്റെ ലുക്ക്. ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയവും ലാർജുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ വില വരുന്നത് 795 രൂപയാണ്. 795 റുപ്പീസ്.
കണ്ടോ, ഇങ്ങനെയാണ് ഈ കുർത്തി സെറ്റിന്റെ ലുക്ക് വരുന്നത്. എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണെന്ന് നോക്കിയേ. നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണ്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് 60-60 cotton ആണ് വരുന്നത്. കണ്ടോ, ഇതിന്റെ നെക്ക് വന്നിരിക്കുന്നുണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ നെക്ക് വന്നിരിക്കുന്നത്. ഇങ്ങനെ വി നെക്ക് വന്നേച്ച് ഇങ്ങനെയൊരു ഫ്ലാപ്പ് കൊടുത്തിരിക്കുകയാണ്. ഈ കളറിന്റെ സൈസസ് എൻ്റെ കയ്യിൽ മീഡിയം, ലാർജ്, എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഈ ഇൻഡിഗോ ബ്ലൂവിന്റെ സൈസ് എൻ്റെ കയ്യിൽ മീഡിയം മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ വില വരുന്നത് വെറും 885 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തി സെറ്റാണ്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് സെമി cotton ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ സൈസ് എൻ്റെ കയ്യിൽ എക്സൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുപോലെ ഇതിന്റെ വില വരുന്നത് വെറും 675 രൂപ മാത്രമാണ്. ഈ കോട്ട് സെറ്റിന്റെ ലുക്ക് കണ്ടോ, എത്ര ഭംഗിയുള്ള കോട്ട് സെറ്റാണെന്ന് നോക്കിയേ. നെക്ക് കണ്ടോ വന്നിരിക്കുന്നത്, നെക്കിന്റെ പാറ്റേൺ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. അതുപോലെ കണ്ടോ, ഇതിന്റെ രണ്ട് സൈഡിലും ഇങ്ങനെ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ടിലും ഇങ്ങനെ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കോട്ട് സെറ്റായത്.
കണ്ടോ ഇതിന്റെ സൈസസ്, ഈ കളറിന്റെ സൈസ് എൻ്റെ കയ്യിൽ മീഡിയവും ലാർജുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ വില വരുന്നത് വെറും 699 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ കോട്ട്സെറ്റിന്റെ ലുക്ക് കണ്ടോ, ഇങ്ങനെയാണ് ഈ കളറിന്റെ നല്ല ഭംഗിയുള്ള ഒരു നെക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഓഫീസ് വെയറിനൊക്കെ പറ്റിയ കോട്ട് സെറ്റാണ് കേട്ടോ. നമുക്ക് പ്രസ് ഒന്നും ചെയ്യാതെ എടുത്ത് ഇട്ടുകൊണ്ട് പെട്ടെന്ന് പോകാവുന്ന കോട്ട് സെറ്റാണ്. ഈ കളറിന്റെ സൈസ് എൻ്റെ കയ്യിൽ എൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. വില വരുന്നത് 699 രൂപ മാത്രമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും സ്നേഹത്തിനും ഞാൻ വീണ്ടും നന്ദി പറയുന്നു. Thank you, thank you so much.